ഇത് Mass Motors Hero Glamour വണ്ടിയുടെ എഞ്ചിൻ്റെ ഓയിൽ ലെവൽ കുറഞ്ഞു പോകണ കംപ്ലയിൻറ്റ്. അതായത് ഓയിൽ കത്തി ലെവൽ കുറഞ്ഞു പോവുക, മൈന്യൂട്ടായിട്ട് കയറി ഹെഡിലേക്ക് കയറി വന്നിട്ട് കത്തി പുകയായിട്ട് പോവും. അങ്ങനെ ഓയിൽ ലെവൽ കുറഞ്ഞു പോയി ഓടി വന്ന വണ്ടിയാണ് കേട്ടത്. അപ്പം അതിനകത്ത് നമ്മളതിൻ്റെ എഞ്ചിൻ്റെ ലെവൽ ഓയിൽ ലെവൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി ഇപ്പോഴും ഓയിൽ ലെവൽ വളരെ കുറവാണ്. നമുക്ക് തൊള്ളായിരം മില്ലി ഓയിലാണ് എൻജിൻ ഓയിലിൻ്റെ കപ്പാസിറ്റി വരാം. ഇത് നിലവിൽ നമുക്ക് നോക്കുമ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് തുടങ്ങി ഇരുന്നൂറ്റമ്പത് മില്ലിയൊക്കെയാണ് ഇപ്പം നിലവിലുള്ളൂ. അപ്പോൾ ഓൾറെഡി നല്ല രീതിയിൽ തന്നെ നമുക്ക് എൻജിൻ ഓയിൽ കുറയുന്നുണ്ട്. ഓയിൽ കുറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രീതിയിലാണ് കുറയുള്ളൂ. ഒന്ന്, ഓയിൽ ലീക്കായിട്ട് പോകണം. എൻജിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് കൂടെ ഓയിൽ സീല് ലീക്കേജ് വന്നിട്ട് ഓയിൽ ലീക്കായിട്ട് പോകണം. അതല്ലെങ്കിൽ ഓയിൽ കത്തി ലെവൽ കുറഞ്ഞു പോകണം. അങ്ങനെ രണ്ട് രീതിയിലാണ് ശരിക്കും എൻജിൻ ഓയിൽ കുറയുള്ളൂ. അല്ലാതെ കുറയണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഓയിൽ മാറ്റാതെ കുറേ നാൾ, അതായത് ഇപ്പോൾ മൂവായിരം കിലോമീറ്റർ ഓടേണ്ട വണ്ടി ഒരു പതിനായിരം പന്ത്രണ്ടായിരം കിലോമീറ്റർ ഒക്കെ ഓടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കുറുകി കുറുകി അതിൻ്റെ അളവ് കുറഞ്ഞു പോകും. അങ്ങനെയും ഓയിൽ ലെവൽ കുറയാം. ഇതിനകത്ത് സംഭവിച്ചാണ് കേസ് എന്ന് വെച്ചാൽ ഓയിൽ ലെവൽ മൈന നല്ല രീതിയിൽ കുറവുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ പിസ്റ്റൺ സിലിണ്ടർ ഹെഡ് ഭാഗം, അതായത് അവിടെയാണ് ശരിക്കും ഫയറിങ് നടക്കുക. ആ ഫയറിങ് നടക്കുന്ന ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പിസ്റ്റൺമ നോക്കുമ്പോൾ തന്നെ നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. പിസ്റ്റൺ ഈ സൈഡിൽ രണ്ട് ഭാഗവും പിസ്റ്റൺ സിലിണ്ടറിനകത്ത് പിടിച്ചേക്കാണ്. ഓയിൽ ലെവൽ കുറഞ്ഞു കൂടിയിട്ട് പിസ്റ്റൺ പിടിച്ചേക്കാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം നമുക്ക് സിലിണ്ടറിനും പിസ്റ്റണിനും ഡാമേജ് വന്നിട്ടുണ്ടെന്നുള്ള കേസ്. സിലിണ്ടറിൻ്റെ ബോർ ബോറിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നോക്കുമ്പോൾ അറിയാം സിലിണ്ടറിനകത്ത് അത്യാവശ്യം നല്ല രീതിയിലാണ് സ്ക്രാച്ചസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഈ ഭാഗത്താണ് നോക്കുമ്പോൾ സിലിണ്ടർ പിസ്റ്റൺ പിടിച്ചേക്കണതാണ് ആ കാണുന്നത് കറക്റ്റ്. ഏഹ് ഈ ഈ കാണുന്ന ഭാഗം കേട്ടോ, അതിൻ്റെ ഉള്ളിലാണ് ആ പിസ്റ്റൺ പിടിച്ചേക്കണതായിട്ട് കാണാം. എന്നാൽ നല്ല രീതിയിൽ ഒരുപാട് സ്ട്രോങ് ആയിട്ടല്ല പിടിച്ചേക്കാം. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വണ്ടി എഞ്ചിൻ പിടിച്ച് നിൽക്കും, ഓട്ടത്തിൽ തന്നെ പിടിച്ച് നിൽക്കുന്നൊരു സിറ്റുവേഷൻ വരും. ഇതിങ്ങനെ ഉള്ളത് കൊണ്ടാണ് ശരിക്കും ആ അവിടെ നമുക്ക് എങ്ങനെ നോക്കിയാലും ആ സ്ക്രാച്ച് വന്ന ഭാഗത്ത് ഈ റിങ്സ് കവറാവില്ല. റിങ്സ് ശരിക്കും വൈപ്പ് ചെയ്ത് വരുമ്പോൾ സ്ക്രാച്ചസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂടെ ഓയിൽ കയറി ഫേസിലേക്ക് വരും. അങ്ങനെ ലെവൽ കത്തി കുറഞ്ഞു പോയേക്കണതാണ്. അപ്പം നിലവിൽ സംഭവിക്കാന്ന് വെച്ചാൽ ഇപ്പം ഇത്ര ഇങ്ങനെ ഓയിൽ ലെവൽ കുറഞ്ഞു കൂടുമ്പോൾ എഞ്ചിൻ്റെ പല ഭാഗങ്ങളിലും ഡാമേജ് വരും. ഇപ്പോൾ സിലിണ്ടർ പ്രശ്നം എന്തായാലും നമുക്ക് മാറ്റി പുതിയത് സെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നമുക്ക് വാൽവിൻ്റെ ഭാഗത്തും ഹെഡിനകത്ത് തന്നെ വാൽവിൻ്റെ ഭാഗം നോക്കുമ്പോഴും വാൽവും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഴക്കത്തിൻ്റേതായിട്ടുള്ള പ്രോബ്ലമാണത്. സീറ്റിംഗ് ഒക്കെ ഡാമേജ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാൽവ് മാറ്റിയിട്ട് വാൽവ് ലെയ്ത്തിൽ കൊടുത്തിട്ട് നമ്മൾ സീറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കണം. അപ്പോഴാണ് ശരിക്കും ആ ഫംഗ്ഷൻ കറക്റ്റ് ആവുള്ളൂ. സിലിണ്ടർ മാറ്റാം, വാൽവ് സീറ്റിംഗ് ചെയ്ത് റെഡിയാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ബെയറിങ്ങുകൾക്ക് നല്ല ഹീറ്റായിട്ട് വർക്ക് ചെയ്യണ ബെയറിങ്ങുകൾ കംപ്ലയിൻറ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഉദാഹരണത്തിന് നമുക്ക് എൻ്റെ ഈ എൻജിൻ ഹെഡിനകത്ത് തന്നെ ക്യാം ഷാഫ്റ്റ്, ഈ ക്യാം ഷാഫ്റ്റിൻ്റെ ഈ ബെയറിങ്ങുകൾ രണ്ട് സൈഡിൽ തന്നെ ബെയറിങ്ങുകൾക്കും പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ക്യാം ഷാഫ്റ്റിന് വേറെ കംപ്ലയിൻ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് സൈഡ് ബെയറിങ് മാത്രം നമുക്ക് ഓൾറെഡി ലെയ്ത്തിൽ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ശരിക്കും പുതിയൊരു ക്യാം ഷാഫ്റ്റിൻ്റെ അതേ ഒരു ക്വാളിറ്റി കിട്ടുക. ഈ ഈ ബെയറിങ് അത്രയും പ്രശ്നമില്ല. ഏ പക്ഷേ ഈ ചെറിയ ബെയറിങ് അത്യാവശ്യം പ്ലേ കാണിക്കുന്നുണ്ട്. മാറ്റുമ്പോൾ നമുക്ക് ഈ രണ്ട് ബെയറിങ് കൂടിയാണ് മാറ്റാൻ പറ്റുള്ളൂ.
പിന്നെ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഓയിൽ ലെവൽ കുറഞ്ഞു കൂടുമ്പോൾ പറ്റണ വേറൊരു കേസാണ് ഈ കണക്റ്റിംഗ് റോഡിൻ്റെ ബെയറിങ്ങിന് കംപ്ലയിൻറ്റ് വരാന്നുള്ളത്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഏ എന്നാൽ തീരെ കംപ്ലൈൻ്റ് ഒന്നും പറയാൻ പറ്റില്ല. ഇതിപ്പോൾ ശരിക്കും നമുക്ക് പുറമേന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല ഇത് എത്രത്തോളം അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കേസ് നമുക്ക് പുറമേന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓയിലിപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ എത്രയേ ഓയിലുള്ളൂ. ശരിക്കും നമുക്കൊരു അറുന്നൂറ് മില്ലി താഴേക്കൊക്കെ വരുമ്പോഴത്തേക്കും ഓയിലിൻ്റെ പമ്പിങ് ഫ്ലോ കുറയും. അപ്പോൾ വണ്ടി ഓൾറെഡി ചൂടാവും. ചൂടാവണ സമയത്ത് ഈ പറഞ്ഞ ലൂബ്രിക്കേഷൻ്റെ കുറവ് കൊണ്ടാണ് ഹീറ്റിങ് വരാം. അപ്പോൾ ഓയിലും കൂടി കിട്ടാണ്ട് വരുമ്പോൾ ഹീറ്റിങ് ഡബിളാവും. അപ്പോൾ ഇത് ഇതിനോട് അനുബന്ധിച്ച് വന്ന മെറ്റൽ പാർട്ടുകളൊക്കെ, ഇങ്ങനെ സെൻസിറ്റീവായിട്ടുള്ള മെറ്റൽ പാർട്ടുകളൊക്കെ കംപ്ലൈൻറ്റിലേക്ക് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. മറ്റ് ക്യാം ഷാഫ്റ്റിനെ സംബന്ധിച്ച് ഇത് വന്നത് ബോൾ ബെയറിങ് ആണെങ്കിൽ ബോൾ ബെയറിങ് ആണ്. ഏ ബോൾ ബെയറിങ് ആണ്. പക്ഷേ ഈ ഈ കണക്ടർ റോഡിനുള്ളിൽ വന്നത് നീഡിൽ ബെയറിംഗ് ആണ്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസമുള്ളൂ. അപ്പോൾ ബോൾ ബെയറിങ് പോകണം അത്ര പെട്ടെന്ന് ഒരു പക്ഷേ ഇത് പോകണമെന്നില്ല. പക്ഷേ എങ്കിൽ കൂടി നിലവിൽ ഇത് ഇത്രയും പ്ലേ നിലവിലുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ സിലിണ്ടർ പിസ്റ്റൺ മാറ്റി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പ്രോബ്ലം സോൾവ് ആവും. പക്ഷേ നമുക്ക് ഈ എൻജിൻ ഓയിൽ ലെവൽ കുറഞ്ഞു കൂടിയിട്ട് ഈ കണക്ടർ റോഡിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമുക്കൊരു ഊഹം വെച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഇപ്പോൾ നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ ഇപ്പോഴത്തെ ടെസ്റ്റിൽ ക്രാങ്കിന് അങ്ങനെ കാര്യമായിട്ട് ചെറിയൊരു പ്ലേ ഉണ്ട്. അതൊരു ഫ്രീ പ്ലേ നിലവിൽ ക്യാം ഷാഫ്റ്റിന് വരും, കണക്ടർ റോഡിന് വരും. ഏ ഈ കണക്ടർ റോഡിൽ ചെറിയൊരു ഫ്രീ പ്ലേ ഓൾറെഡി കമ്പനി ഉണ്ട്. അപ്പം അതിനേക്കാളും ഒരു അല്പം കൂടിയാണ് കൂടുതലായിട്ട് നമുക്ക് തോന്നണുള്ളൂ. നേരെ മറിച്ച് അതിൻ്റെ ഉള്ളിൽ നമ്മളിപ്പോൾ റൊട്ടേറ്റ് ചെയ്ത് നോക്കുമ്പോൾ കംപ്ലൈൻ്റ് ആയിട്ടുള്ളതൊന്നും നമുക്ക് ഫീൽ ചെയ്യണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പക്ഷേ എന്ത് കരുതി അതിൻ്റെ ഉള്ളിൽ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് കൃത്യമായിട്ട് അത് നമുക്ക് കൃത്യമായിട്ട് അഴിച്ചു നോക്കാതെ കൊണ്ട് നമുക്ക് കൃത്യമായിട്ടൊന്നും പറയാനും പറ്റില്ല. നമുക്ക് ആ ലക്ഷണങ്ങൾ വെച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. നിലവിൽ പിസ്റ്റൺ സിലിണ്ടർ തേയ്മാനം വന്നേക്കണതിൻ്റെ ഒരു ചെറിയ സൗണ്ട് വേരിയേഷൻ ഒഴിച്ചാൽ വേറെ ക്രാങ്കുമായി ബന്ധപ്പെട്ട് എഞ്ചിൻ്റെ ഭാഗത്ത് വേറെ സൗണ്ട് ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തൽക്കാലം നമുക്ക് സിലിണ്ടർ പിസ്റ്റൺ മാറ്റി ഈ പറഞ്ഞ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെയുള്ളത് നമുക്ക് ഈ ടൈമിങ് ചെയിൻ ടൈമിങ് ചെയിൻ്റെ ഈ ടെൻഷനർ ഇടയ്ക്ക് കംപ്ലൈൻറ്റ് വരുന്നൊരു പ്രോബ്ലം ഉണ്ട്. അത് ഇതിൻ്റെ ആയാലും ഈ ടെൻഷനർ യൂണിറ്റ് പുതിയതാണ്. പക്ഷെ അത് തന്നെയായാലും ചെയിൻ മാക്സിമം ഒരുവിധം വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ പരിധി തൊട്ടടുത്ത് നിൽക്കാം. അപ്പോൾ ഈ അഴിക്കണ കൂട്ടത്തിൽ കൂടെ ക്യാം ഷാഫ്റ്റ് ഈ ക്യാം ചെയിനും കൂടി, അതായത് ക്യാം ചെയിനും അതിൻ്റെ പാഡ് സെറ്റും കൂടി മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ നാളെ ഒരിക്കൽ ആ ഒരു കേസിന് വേണ്ടിയിട്ട് നമുക്ക് അഴിക്കേണ്ട ഇതില്ല, ആ കേസ് ഒഴിവാക്കാം. ഏ അപ്പോൾ ഒറ്റ ലേബറിൽ തന്നെ നമുക്ക് ആ ക്യാം ക്യാം ചെയിനും കൂടി മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നിലവിൽ നമുക്ക് ആ ഫങ്ഷനാണ് നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ അഴിച്ച് ചെക്ക് ചെയ്തിരുന്നു. എയർ ഫിൽട്ടർ നല്ല ഫിൽറ്ററാണ്, കമ്പനി ഫിൽറ്ററല്ല, സ്റ്റീൽ ബേർഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. പക്ഷേ എന്നാൽ പോലും വലിയ പഴക്കമായിട്ടില്ല.
പിന്നെ അതേപോലെ തന്നെ കാർബറേറ്റർ അസംബ്ലി നമ്മൾ ഒന്ന് അഴിച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റും. കാരണം എന്താ വെച്ചാൽ ഇതിനകത്ത് ചെറുതായിട്ട് കുറച്ച് അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ ക്ലീനർ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യും. കാരണം എന്താ വെച്ചാൽ നമുക്ക് ആ ആ ഭാഗം കറക്റ്റ് ആകുമ്പോഴത്തേക്ക് എഞ്ചിൻ്റെ കംപ്രഷനും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് വരും. അപ്പോൾ നമുക്ക് ആ മാക്സിമം നമുക്ക് മൈലേജും കിട്ടാന്നുള്ള രീതിയിൽ നമ്മൾ ആ രീതിയിൽ കാർബറേറ്റർ ക്ലീനിങ്ങും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്ത് റീസെറ്റ് ചെയ്യും. സാധാരണ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ എയർ ഫിൽറ്റർ കൂടി മാറ്റിയിടാറാണ് പതിവ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് വലിയ കുഴപ്പമില്ല, കമ്പനി ആയിട്ടല്ലെങ്കിൽ പോലും വലിയ പഴക്കമായിട്ടില്ലാത്തത് കൊണ്ടാണ് നമ്മൾ തൽക്കാലം അത് ഒഴിവാക്കണം കേട്ടോ. പിന്നെ അത് കൂടാണ്ട് നമുക്കതിൻ്റെ സൈലൻസറിന് ചെറിയൊരു വെൽഡിങ്ങുമായി ബന്ധപ്പെട്ടൊരു പ്രോബ്ലം ഉണ്ട്. ഇതിൻ്റെ നമ്മൾ നോക്കുമ്പോൾ ഇതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെൽഡിങ് സെറ്റ് വെൽഡിങ് വരാൻ ഇതിൻ്റെ ഉള്ളിലാണ്, ഈ ഭാഗത്തായിട്ടാണ്, അതിൻ്റെ മുകളിൽ കൂടിയാണ് ഈ പൈപ്പ് വന്നേക്കണേ. അപ്പോൾ അതങ്ങനെ ഉള്ള സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അഴിച്ച് ചെയ്യൽ നടക്കില്ല. തൽക്കാലം നമുക്ക് ഈ ഭാഗം കട്ട് ചെയ്തിട്ട് ഇത് പിടിപ്പിക്കാനേ പറ്റുള്ളൂ. വെൽഡ് ചെയ്തെടുക്കാൻ പ്രശ്നമൊന്നുമില്ല, ഈ ഭാഗത്താണ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ചെറിയൊരു ഗ്യാപ്പ് ഇവിടെ വേരിയേഷൻ എടുക്കും കേട്ടോ. അപ്പോൾ അത്രയും കേസാണ് മെയിനായിട്ട് നമുക്കിതുമായി ബന്ധപ്പെട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിൽ തരാം. അതായത് സിലിണ്ടർ കിറ്റ് പുതിയതിട്ട് മാറ്റി വരുമ്പോൾ എത്ര വരും എന്നുള്ള കേസ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. രണ്ട് രീതിയിൽ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. ഒന്ന്, നമുക്ക് സിലിണ്ടർ പിസ്റ്റൺ കിറ്റേപ്പാടി മേടിച്ച് മാറ്റാനായിട്ട് പറ്റും. ഇനി അതല്ലെങ്കിൽ എമൗണ്ട് കുറയ്ക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിസ്റ്റൺ മാത്രം മാറ്റി സിലിണ്ടർ പഴയത് തന്നെ യൂസ് ചെയ്ത് ലെയ്ത്തിൽ ബോർ ചെയ്തെടുക്കാനും പറ്റും. ബോർ ചെയ്യുന്നതിന് നമ്മൾ സാധാരണ പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം എന്താ വെച്ചാൽ കമ്പാരിറ്റീവ്ലി നമ്മൾ നോക്കുമ്പോൾ കംപ്ലൈൻറ്റ് വരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഓക്കെ ആയിരിക്കും, എന്നാലും ഒരു ഫോർട്ടി പെർസെൻറ്റേജ് നമുക്ക് അങ്ങനെ ഒരു ചാൻസ് നിലവിലുണ്ട്. നേരെ മറിച്ച് കമ്പനിയായിട്ട് ഇടുമ്പോഴത്തേക്ക് നമുക്കൊരു ടെൻ പെർസെൻറ്റേജാണ് ഒരു കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യത പോലും നിലവിലുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ സിലിണ്ടർ കിറ്റൊക്കെ ജെനുവിൻ കമ്പനി പാർട്സ് മേടിച്ച് മാറ്റാൻ പറയുന്നതിൻ്റെ ഒരു കാരണം. അപ്പോൾ നമുക്ക് പിന്നീട് വരുന്ന ചിലവും കാര്യങ്ങളും ഒഴിവാക്കാനായിട്ടും പറ്റും. ചെയ്യുന്ന ആ ക്യാഷ് നിസ്സാര വേരിയേഷൻ വരുള്ളൂ. ഇപ്പോൾ സിലിണ്ടർ പിസ്റ്റണും കിറ്റും ബോറിങ്ങും തമ്മിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറോട് വ്യത്യാസമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് സിലിണ്ടർ കിറ്റ് മാറ്റി പുതിയതിട്ട് സെറ്റ് ചെയ്ത് വരുമ്പോൾ എത്ര കോസ്റ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. അതിനകത്ത് നമുക്ക് ലെയ്ത്ത് വർക്ക് തന്നെ രണ്ട് കേസുകളാണ്. ഒന്ന് വാൽവ് സീറ്റിംഗ് സീറ്റിംഗ് ആയിട്ട് ചെയ്യേണ്ടി വരും, എക്സോ ഈ എക്സോസ്റ്റ് വാൽവിൻ്റെ ഗൈഡ് മാറ്റേണ്ടി വരും. പിന്നെയുള്ളത് ഈ ക്യാം ഷാഫ്റ്റിൻ്റെ രണ്ട് സൈഡിലത്തെ രണ്ട് ബെയറിങ്ങുകൾ മാറ്റണം. അത് രണ്ടും വന്നത് ലെയ്ത്ത് വർക്കാണ്. പിന്നെ സൈലൻസർ വെൽഡിങ് വന്നത് നമുക്ക് ഔട്ട് സൈഡ് വർക്ക് തന്നെ. അപ്പോൾ അതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് തരാം. വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ട് കൃത്യമായിട്ട് അതിൻ്റെ ഒരു റിപ്ലൈ ഇടാം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഞാൻ അപ്രോക്സിമേറ്റ് നമുക്ക് എസ്റ്റിമേറ്റ് എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് ഷെയർ ചെയ്തിടാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.